ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ കൂടുതലും ആൾക്കാർ അറിയില്ല എന്ന് നടിക്കുന്ന കാര്യവും. ഒരു സ്കൂളിൽ ഒരു ക്ലാസ് മുറിയിൽ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഒരു ടോപ്പിക് എടുക്കുകയാണ്. അത് 20 കുട്ടികളാവാം, 10 കുട്ടികളാവാം, 50 കുട്ടികളാവാം, എത്രയോ ആവാം. ഈ എല്ലാ കുട്ടികൾക്കും ഒരേപോലെ ഒരേ രീതിയിലാണ് അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ക്ലാസ് എടുക്കുന്നത്. ഈ പഠനം പൂർത്തിയാക്കിയതിന് ശേഷം അല്ലെങ്കിൽ ആ ക്ലാസ്സിലെ കാര്യങ്ങൾ എല്ലാം പറഞ്ഞു പഠിപ്പിച്ചതിന് ശേഷം ഓരോ കുട്ടികളും അത് എടുക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. കാരണം അവർ വ്യത്യസ്ത മനോഭാവത്തോടു കൂടിയുള്ള കുട്ടികളായിരിക്കും. ഒരേ രീതിയിലുള്ള കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നതെങ്കിലും അവരെടുക്കുന്നത് പല രീതിയിലായിരിക്കും. അതിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇതേത് രീതിയിലാണ് അവരെടുത്തത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഓരോ കുട്ടികൾക്കും ഓരോ മിനിറ്റ് വീതം കൊടുത്ത് എന്താണ് ഇതിൽ നിന്ന് നിങ്ങൾ എടുത്തത് എന്ന് മനസ്സിലാക്കാനും ചോദിക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. കുട്ടികളുടെ ഇടയിൽ നിന്നും കിട്ടുന്നത് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും കാര്യങ്ങളും ആയിരിക്കും. ഒരേ ഒരു കാര്യമാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ തന്നെയും എടുക്കുന്നത് പല രീതിയിലായിരിക്കും. അതിന് കാരണം അവരുടെ സംസ്കാരമാണ്, അവർ വളരുന്ന രീതിയാണ്, അവരുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളാണ്. വീട്ടിൽ നന്മയാണ് വിളയിക്കുന്നതെങ്കിൽ നന്മ തന്നെ വരും. വീട്ടിൽ തിന്മയാണെങ്കിൽ അത് തന്നെയായിരിക്കും. സ്കൂളിൽ നിന്നല്ല ഒരു കുട്ടി ജീവിതം പഠിക്കുന്നതും സംസ്കാരം പഠിക്കുന്നതും അവനവൻ്റെ വീടുകളിൽ നിന്നാണ്. ഇന്നത്തെ രക്ഷകർത്താക്കൾക്ക് ആർഭാടവും ആഡംബരവും മാത്രമേ താല്പര്യമുള്ളൂ. കുട്ടികളിൽ നന്മ നിറയുന്നുണ്ടോ, കുട്ടികൾ നല്ലതും ചീത്തയും പഠിക്കുന്നുണ്ടോ, അവർക്ക് എന്താണ് വേണ്ടതെന്ന് അന്വേഷിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് ഒട്ടും കഴിയുന്നില്ല. അത് കാരണം അവരെടുക്കുന്ന രീതികളും അതേപോലെ ആയിരിക്കും. ഇതിനേക്കാളും ബുദ്ധിമുട്ടാണ്, ഇതിനേക്കാളും വേറെ അവസ്ഥയാണ് ദൈവികത്തിൻ്റെ കാര്യം, ആത്മീയതയുടെ കാര്യം. ഒരേ ഒരു ആചാരി, അദ്ദേഹത്തിൻ്റെ ആചാര്യൻ, അദ്ദേഹത്തിൻ്റെ കാര്യം ഒരു ടോപ്പിക്കിൽ ഒരു കാര്യത്തിലായിരിക്കും. Bhagavan നിന്നും കിട്ടുന്ന അറിവോ ബുക്കിൽ നിന്നും കിട്ടുന്ന അറിവോ അതല്ല, പാരമ്പര്യമായിട്ട് കിട്ടുന്ന അറിവോ മറ്റുള്ളവർക്ക് ഒന്ന് കൊടുക്കാം എന്ന് വിചാരിച്ചാൽ അവർക്ക് കിട്ടുന്ന ഫലവും ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. എടുക്കുന്നതെല്ലാം വിപരീതമായിരിക്കും, പറയുന്നതെല്ലാം വേറെ തരത്തിലായിരിക്കും. അവർ ഒന്നിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയുമില്ല, അതിനനുസരിച്ച് നേടുകയുമില്ല. ചില അവധൂതന്മാർ നന്നായിട്ട് വേദനിക്കുന്ന ഒരു സംഭവമുണ്ട്. അവർ പറയും, എൻ്റെ കയ്യിൽ ആവശ്യം പോലെ ഉണ്ട്, പക്ഷേ എടുക്കാൻ ആളില്ല. എത്രയോ ശക്തികളാണ് ഈ വേദന അനുഭവിക്കുന്നത്. ഇതാർക്കും മനസ്സിലാവാത്ത കാര്യമല്ല. സ്വന്തം കാര്യം മാത്രം നോക്കി, അല്പം കാര്യം മാത്രം നോക്കി, അപ്പോഴപ്പോഴായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന ജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇത് ആഴത്തിലും മുന്നോട്ടും പോയാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഇത് നിശ്ചയമായും ഇല്ലാത്ത ഒരു കാര്യമല്ല, ഉള്ള ഒരു കാര്യം തന്നെയാണ്. അത് ആരിലാണ് പ്രവർത്തിക്കുന്നത്, എപ്പോഴാണ്, എങ്ങനെയാണ് എന്നുള്ളതൊന്ന് മാത്രമേ നമ്മൾ അന്വേഷിക്കേണ്ടതുള്ളൂ, അതറിയേണ്ടതുള്ളൂ. ഉറപ്പായിട്ട് കിട്ടിയിരിക്കും, എല്ലാവർക്കും കൊടുത്തിരിക്കും, എല്ലാവർക്കും കൊടുക്കാനും കഴിയും. ഒരു അധ്യാപകന് അദ്ദേഹത്തിൻ്റെ ആ അറിവ് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ കുട്ടികളെടുക്കുന്ന വ്യത്യാസമായ രീതികൾ നമുക്ക് നന്നായിട്ടറിയാം. അതേപോലെ തന്നെയാണ് ഒരു ദൈവികൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അറിവ് എങ്ങനെ എടുക്കുന്നെന്നും നമുക്ക് നന്നായിട്ടറിയാം. എല്ലാവരും ഒരേപോലെ ഒരേ രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്തിരുന്നു എങ്കിൽ നന്മകൾ മാത്രം വളർന്നേനെ, തിന്മകൾക്ക് ഇടം കൊടുക്കേണ്ടി വരില്ലായിരുന്നു. ഇത് തിന്മകൾ വളരുന്നത് കൊണ്ടാണ് പല നാശങ്ങളും സംഭവിക്കുന്നത്, പല ദോഷങ്ങളും സംഭവിക്കുന്നത്, പല ദുരിതങ്ങളും സംഭവിക്കുന്നത്, പലതരത്തിലുള്ള രോഗങ്ങളും വളരുന്നത്. എല്ലാത്തിനെയും മാറ്റാൻ കഴിയും, എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ കഴിയും, എല്ലാത്തിനും അതിൻ്റേതായ പരിഹാരങ്ങളും ഉണ്ട്. ഈ പരിഹാരങ്ങൾ കിട്ടിയത് കൊണ്ട് മാത്രമാവില്ല, പരിഹാരങ്ങൾ കൃത്യമായി ചെയ്യുന്നതിനനുസരിച്ചുള്ള സന്തോഷകരമായ അനുഭവങ്ങളും വേണം. അത് ഉറപ്പായിട്ട് ഭഗവാന് കൊടുക്കാൻ കഴിയും, എടുക്കാൻ കഴിയുന്ന മനുഷ്യർക്ക് എടുക്കാനും കഴിയും. കുഞ്ഞുകുട്ടിയായാലും വലിയവരായാലും ഇതിനെല്ലാം അവർക്ക് സാധിക്കും, സാധിച്ചിരിക്കും. നേടിയെടുക്കുക, നേടുന്നത് എങ്ങനെയെന്ന് മാത്രം തലപുകഞ്ഞ് ആലോചിക്കാതെ ആ സമയം കൊണ്ട് നേടാനുള്ള വഴികളുണ്ട്, അതുവഴി നേടിയെടുക്കുക. എല്ലാ ഭാഗ്യവും എല്ലാവർക്കും കൊടുക്കാൻ കഴിയും, എല്ലാവർക്കും ഇതെടുക്കാനും കഴിയും. 100% സത്യമായ കാര്യത്തിനോട് യോജിച്ച് മുന്നോട്ട് പോവുക, ഭാഗ്യം നേടിയെടുത്ത് സന്തോഷത്തോടെ ജീവിക്കുക.
എല്ലാവർക്കും ഇത് കിട്ടും, വേണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.